ദാ ഈ വീഡിയോ എടുക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുളച്ചന്ദ്ര അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ തൊട്ട് തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഉത്സവമായിട്ട് വീട്ടിൽ പോകാതെ എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ടായിരുന്നു, എനിക്കും ഏട്ടനും അച്ഛനും അമ്മയ്ക്കും ഒക്കെ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കൊല്ലം വരെ ഒന്ന് പോവുകയാണ് കേട്ടോ. അപ്പം പോകുന്ന വഴി ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. വീട്ടിൽ നിന്ന് രാവിലെ ഒന്നും കഴിക്കാതെ ഇറങ്ങിയത്. ഒരു ഏത്തപ്പഴം എങ്ങാണ്ട് ഏട്ടൻ കഴിച്ചിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോൾ എനിക്ക് കൊല്ലം വരെ ഓടാനുള്ള എണ്ണ എൻ്റെ വയറ്റിലടിക്കേണ്ടത് കൊണ്ട് ഞാൻ വഴി നിർത്തി ഒരു മുളക് ബജിയും അതുപോലെ തന്നെ ഒരു മുട്ട ബജിയും ഒരു കാപ്പിയും കൂടെ കുടിച്ചു കേട്ടോ. പക്ഷേ ആ ബജ്ജിയുടെ മാവിൽ എന്തില്ലായിരുന്നു, ഉപ്പില്ലായിരുന്നു. പിന്നെ അവരുടെ ആ ഒരു ചട്നിയൊക്കെ മുക്കി എന്തായാലും അങ്ങ് കഴിച്ച് നമ്മൾ നേരെ കൊല്ലം പോവുകയാണ് കേട്ടോ. അന്ന് പതിവിനേക്കാളും നല്ല ട്രാഫിക്കുള്ളൊരു ദിവസമായിരുന്നു. ദൈവമേ, ആ ബൈക്ക് പോയ പോക്ക് കണ്ടോ? ഇനി എനിക്ക് കുഴപ്പമുള്ളതായിട്ട് തോന്നിയതാണോ അതോ പുള്ളി നോർമലായിട്ടാണോ വണ്ടി ഓടിച്ചത്? എന്തായാലും ഈ തിരക്കുള്ള റോട്ടിൽ ഏട്ടൻ ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ എൻ്റെ പരിപാടി എന്ന് പറയുന്നത് ബജ്ജി കഴിച്ചപ്പോൾ പോയി എൻ്റെ ലിപ്സ്റ്റിക്ക് ഫില്ല് ചെയ്യുക എന്നുള്ളതായിരുന്നു. നിങ്ങൾ ഇതുപോലാണോ ഗൈസ്? ഏട്ടൻ കഷ്ടപ്പെട്ടിങ്ങനെ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ ഞാൻ പുറകെ നിന്ന് ലിപ്സ്റ്റിക്ക് പൊട്ട് എൻ്റെ പൗഡർ ഒക്കെ ഉണ്ടോ എന്ന് നോക്കും. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ നേരെ താണ്ട കല്ലുംതാഴം എത്തിയിട്ടുണ്ട്. കല്ലുംതാഴത്ത് പിന്നെ റോഡ് പണി നടക്കുകയായതുകൊണ്ട് തിരക്കൊരു പതിവ് സംഭവമാണ്. അതിലേക്കൂടെ പോകുന്നവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണത്. എങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊരു ട്രാഫിക് അന്നും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് നമ്മൾ എന്താണ് ഈ ഒരു കടയിൽ നിർത്തിയെന്ന് ചോദിച്ചാൽ നമ്മളൊരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാൻ അന്ന് ആ ടൈമിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏതർ എന്നാണോ അത് പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല, അതിൻ്റെ ഷോറൂമിൽ കയറിയിട്ട് വണ്ടിയുടെ ഡീറ്റെയിൽസ് മൊത്തം നോക്കി, കളറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം അത് എടുക്കണമെന്നൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. ഈ വണ്ടിയും ഒരു പേസ്റ്റൽ ഗ്രീനാണ്, ഒരു ഒലീവ് ഗ്രീൻ കളർ ഉണ്ടായിരുന്നു. അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളതൊക്കെ എടുക്കണമെന്നിങ്ങനെ പ്ലാൻ ചെയ്ത് നിൽക്കുന്നൊരു ടൈമായിരുന്നു അത് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇപ്പോഴത്തെ സന്തത സഹചാരി എന്ന് പറയുന്നത് ഞങ്ങളുടെ ജൂപ്പിറ്ററാണ്. അപ്പോൾ അത് കൊടുത്തിട്ട് നമുക്കിതൊരെണ്ണം EMI ആയിട്ട് എടുക്കാമെന്നായിരുന്നു പ്ലാൻ. അപ്പോൾ അത് മേടിക്കുന്ന ആൾ വന്ന് ഓടിച്ചൊക്കെ നോക്കി, ആ ഷോറൂമുകാർ തന്നെ വിളിച്ച ഒരാളാണ്. പക്ഷേ നമ്മൾ വീട്ടിൽ ചെന്നപ്പോൾ പ്ലാനൊക്കെ മാറ്റി കേട്ടോ, നമ്മൾ വണ്ടി എടുക്കുന്നില്ലെന്നൊക്കെ തീരുമാനിച്ചു. പിന്നെ നമ്മൾ ഉച്ചയായിട്ടുണ്ട്, ഒരു ഉച്ചര ഉച്ചമുക്കാലായതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് ഇനി ബാക്കി പരിപാടികൾ നോക്കാമെന്ന് കരുതി. ഡ്രസ്സൊന്നും ഇതുവരെ എടുത്തിട്ടില്ല. ഡ്രസ്സ് എടുക്കാനാണ് കൊല്ലത്ത് പോകുന്നതെന്ന പേര്, പക്ഷേ ഫുഡ് കഴിക്കാനാണ് ആദ്യം കയറിയത്. അങ്ങനെ അന്ന് മന്തി കഴിക്കാനുള്ളൊരു ആക്രാന്തം മൂത്ത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മന്തി സ്പോട്ടാണ് നമ്മുടെ റാഹത്ത്. അങ്ങനെ ഞങ്ങൾ റാഹത്തിൽ ഫുഡ് കഴിക്കാൻ കയറി. ഉച്ച ടൈം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു നോർമൽ അൽഫാം മന്തി മതിയെന്ന് ഞാൻ ഓൾറെഡി മനസ്സിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏട്ടൻ എന്താ വേണമെന്ന് ഇങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഏറ്റവും പഠിക്കാൻ ഇഷ്ടമുള്ളൊരു ബുക്കാണിതാ ഈ ബുക്ക്, മെനു കാർഡ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബുക്ക് ഏതാ മക്കളെ പഠിക്കാൻ? അപ്പോൾ നമ്മൾ അതൊക്കെ റിസർച്ച് ചെയ്ത് നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ മറ്റേ സിനിമയിൽ പറയുന്ന കണക്ക് അവിയൽ വന്നു, തോരൻ വന്നു എന്ന് പറയുന്ന കണക്ക് പ്ലേറ്റ് വന്നു, ഗ്ലാസ് വന്നു, വെള്ളം വന്നു, അങ്ങനെ നമ്മുടെ ഫുഡും വന്നു. അപ്പോൾ ഇത് ഞാൻ ഓർഡർ ചെയ്തത് പെരി പെരി അൽഫാം മന്തി ക്വാർട്ടറും അത് ഏട്ടൻ ഓർഡർ ചെയ്തത് സൂഫി മന്തി എന്ന് പറഞ്ഞൊരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ സൂഫി മന്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗ്രേവിയൊക്കെ ആയിട്ട് ഭയങ്കര മോയിസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. രണ്ടിലെ റൈസ് സെയിം ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പെരി പെരി അൽഫാം മന്തി ജ്യൂസി ഒന്നും അല്ലായിരുന്നു. കുറേ മുളക് ചില്ലി ഫ്ലെക്സ് ഉണ്ടല്ലോ, അതിങ്ങനെ മേളിലിട്ടൊരു ഡ്രൈ സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. മറ്റേ നല്ല എന്താണ് തിക്കായിട്ട് ഗ്രേവി ആയിട്ട് ഭയങ്കര മോയിസ്റ്റ് ആയിട്ടുള്ള സംഭവമായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കഴിക്കാൻ പോകണം കേട്ടോ. രാവിലെ കാര്യമായിട്ടൊന്നും അകത്താക്കാത്തതുകൊണ്ട് അത് കയ്യിൽ കിട്ടിയ പാടെ ഞാനതെൻ്റെ പ്ലേറ്റിലോട്ട് എടുത്ത് വെച്ച് കഴിപ്പങ്ങ് തുടങ്ങി. 1 2 3 4 5 6, അങ്ങനെ 6 സ്പൂൺ മന്തി റൈസ് അങ്ങോട്ടിട്ട് ആ റൈസ് മാത്രം ഞാൻ കുറച്ചെടുത്ത് കഴിച്ചു. എനിക്കറിയത്തില്ല, അവിടുത്തെ മന്തി റൈസിൻ്റെ ഫ്ലേവർ അടിപൊളിയാണ്. ഇതിൽ മയോണീസ് വേണ്ട, ചട്നി വേണ്ട, അൽഫാം പീസ് വേണ്ട, ചുമ്മാ ഇരുന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് ഗൈസ്? എനിക്ക് മാത്രമാണ് തോന്നിയിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, ആ റൈസ് മാത്രം ഇങ്ങനെ എടുത്ത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത്രയ്ക്കൊരു മണമാണ് അവിടുത്തെ റൈസ് എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഞാനിത് മൊത്തം കഴിച്ചോന്ന് ചോദിച്ചാൽ മൊത്തം കഴിച്ചില്ല. ഇത് കണ്ടാൽ മൊത്തം കഴിച്ചെന്ന് ബാക്കി ദാണ്ട കേട്ടോ പാഴ്സലാക്കുകയാണ് കേട്ടോ. എനിക്കൊരു ക്വാർട്ടർ മന്തി ഫുള്ള് കഴിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, അതുകൊണ്ട് ബാക്കി ഞങ്ങൾ പാഴ്സലാക്കി എടുത്ത്. ബില്ലും കുറച്ച് കൂടുതലാണ്, സാധാ കടയിലെ റേറ്റൊന്നുമല്ല. അപ്പോൾ ഇത്രയൊക്കെ ആയിട്ടുണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ. പിന്നെ പാഴ്സൽ ചാർജൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മിക്ക ഷോപ്പിലും അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. മാർച്ചിലായിരുന്നു ഉത്സവം. അപ്പോൾ വിഷുവിന് മുന്നേ പൂത്ത കണിക്കൊന്നയൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ ഇനി നേരെ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. എങ്ങോട്ടാണ് ആദ്യം പോകുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ സ്റ്റുഡിയോയിൽ കയറി ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, ട്രെൻഡ്സിൽ എടുത്തിട്ടുണ്ട്, അങ്ങനെ പിന്നെ നമ്മുടെ പുളിമൂട്ടിൽ കല്യാൺ സിൽക്സ് അങ്ങനെ ഒത്തിരി എടുത്ത് പോയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഇതുവരെ പോകാത്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ പോയി എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാമെന്ന് കരുതി ആദ്യം. അതിനു മുന്നേ നട്ടുച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് നമ്മുടെ റാഹത്തിന് തൊട്ടടുത്താണല്ലോ ബീച്ച്. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ പോയി. പക്ഷേ ബീച്ചിൽ ഇറങ്ങിയൊന്നുമില്ല, വെയിൽ കണ്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങോട്ട് മണ്ണിക്കൂടെ നടന്നു പോകുന്ന കാര്യമൊന്നും പ്രാക്ടിക്കലല്ല. അങ്ങനെ ഞങ്ങൾ ബീച്ചൊക്കെ കണ്ട് പിന്നെ നമ്മുടെ മറ്റേ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു നൈറ്റ് പാർക്കൊക്കെ വന്നിട്ടില്ലേ കൊല്ലത്ത്, അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ഒന്ന് പോയി ഞങ്ങൾ നേരെ ഇനി ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് കഴിഞ്ഞ വട്ടം ഞാൻ ബാങ്കിൽ വന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കൊല്ലത്ത് തന്നെ. അപ്പോൾ ഞാൻ ന്യൂട്രീസിൻ്റെ ഔട്ട്ലെറ്റിൽ നമ്മുടെ കോളേജ് ജംഗ്ഷനിൽ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ടുപോയി ഏട്ടന് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി. കാരണം ഏട്ടൻ ന്യൂട്രീസിൽ കയറിയിട്ടില്ല. ഏട്ടൻ അങ്ങനെ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഐസ്ക്രീമോ ഷേക്കോ അങ്ങനൊന്നും കഴിക്കത്തില്ല. എൻ്റെ കൂടെ വരുമ്പോൾ എനിക്ക് കഴിക്കേണ്ടതുകൊണ്ട് എന്ത് ചെയ്യും, എൻ്റെ കൂടെ കയറും. അങ്ങനെ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ സൂപ്പറാക്കി ഇടുക പൊളിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏട്ടനെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ അന്ന് കഴിച്ചപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലേവറായിരുന്നു ടെൻഡർ കോക്കനട്ട്. അപ്പം ഞാൻ അത് തന്നെ ആദ്യമേ രണ്ടെണ്ണം പറഞ്ഞു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. കാരണം അതിനകത്ത് ആ കരിക്കിൻ്റെ പീസൊക്കെ നല്ലപോലെ കടിക്കാൻ കിട്ടും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു ഫ്രഷ് ഫീലാണ് ഇത് കഴിക്കുമ്പം. അതുപോലെ ഞങ്ങൾ നല്ല ചൂടത്ത് വന്നതുകൊണ്ടും ഒരു ടേസ്റ്റ് കൂടുതലായിട്ടൊക്കെ തോന്നി. അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. ഏട്ടൻ എന്തോ പറഞ്ഞു, എന്നെ വഴക്ക് പറഞ്ഞു, മൊത്തം കഴിച്ച് തീർക്കല്ലേ, അവിടുത്തെ പെട്ടി മൊത്തം എടുത്ത് തിന്നു തീർക്കല്ലെന്ന് കേട്ടോ പറഞ്ഞു. അപ്പം മിണ്ടായി മനുഷ്യാന്ന് പറഞ്ഞതാണ്. അങ്ങനെ അത് അറഞ്ചം പുറഞ്ചം കഴിച്ചു കേട്ടോ.
ഞാൻ ഐസ്ക്രീം കഴിക്കുന്ന കാണുമ്പോൾ ഏട്ടൻ പറയും നല്ല കോമഡിയാണെന്ന്. കാരണം ഞാനിങ്ങനെ കടിച്ച് കടിച്ചെടുത്ത് ഇങ്ങനെ ചവച്ച് ചവച്ചാണ് ഐസ്ക്രീം തിന്നുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ നക്കിയൊക്കെ ആയിരിക്കും, ഞാൻ ഇങ്ങനെ കടിച്ചിട്ട് വെറൈറ്റി രീതിയിലാണ് ഇത് കഴിക്കുന്നത്. അങ്ങനെ ഏട്ടനെ അത് കഴിപ്പിക്കാൻ കൊണ്ടുവന്ന പേരിൽ ഞാൻ അവിടെ ഇരുത്തിയിട്ട് എനിക്ക് വേണ്ട എല്ലാം മേടിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങി. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലോട്ടസ് ബിസ്കോ ഫ്ലേവേർഡായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ലോട്ടസ് ബിസ്കോഫിൻ്റെ ഒരു സംഭവം കഴിക്കുന്നത്. അപ്പോൾ ഏട്ടനോട് പറഞ്ഞ് ഇളക്കിത്താ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ, സൂപ്പറാണോ എന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഏട്ടൻ എന്നെ കണ്ണുരുട്ടി നോക്കി കേട്ടോ. ഒരെണ്ണമെന്ന് പറഞ്ഞ് കയറിയിട്ട് എത്രാമത്തെ അടി എന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അന്ന് കേട്ടോ നോക്കിയേ. അങ്ങനെ അത് ഞാൻ കഴിച്ചു നോക്കി. വലിയ കുഴപ്പമൊന്നുമില്ല, എന്തോ ഐസ്ക്രീം അല്ലേ, എല്ലാം നല്ല ടേസ്റ്റാണ്. എനിക്ക് ഈ ഐസ്ക്രീമിൽ ഇഷ്ടമല്ലാത്തൊരു ഫ്ലേവർ എന്ന് പറഞ്ഞാൽ എനിക്ക് മാംഗോ ഫ്ലേവർ വലിയ താല്പര്യമില്ല. എനിക്ക് മാംഗോ ബാറൊക്കെ ഇല്ലേ, എനിക്കത് വലിയ താല്പര്യമില്ല. ഇപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് എനിക്ക് ടെൻഡർ കോക്കനട്ട് ജാക്ക് ഫ്രൂട്ടാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. അങ്ങനെ ഞാൻ ഏട്ടനോടും കഴിച്ചു നോക്കാൻ പറഞ്ഞു. ഏട്ടന് പിന്നെ വേണ്ടാന്ന് പറഞ്ഞു, വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഞാൻ നിർബന്ധിക്കാൻ പോയില്ല, ഞാനത് കളയണ്ടെന്ന് കരുതി. സൊമാലിയയിലെ കാര്യം ഓർക്കുമ്പോൾ എങ്ങനെയാ മക്കളെ ഭക്ഷണം വേസ്റ്റാക്കുന്നത്. ഞാനത് മൊത്തം അറഞ്ചം പുറഞ്ചവും കഴിച്ച്. അങ്ങനെ ഐസ്ക്രീമിൻ്റെ സ്റ്റിക്കൊക്കെ നക്കി പഠിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ കല്യാൺ ഫാസിയോയിലാണ്. ഇങ്ങനെയാണോ അത് വായിക്കുന്നത് എനിക്കറിയത്തില്ല. കല്യാൺ ഫാസിയോയിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. നമ്മുടെ സ്റ്റുഡിയോയും മാക്സും ഒക്കെ പോലെ ഉള്ളൊരു ഔട്ട്ലെറ്റാന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ഡ്രസ്സ് എടുക്കാനായിട്ട് കയറി കേട്ടോ. ഞങ്ങൾ ആദ്യം നേരെ ഗ്രൗണ്ട് ഫ്ലോറിൽ ചെന്ന് ലേഡീസിൻ്റെ സെക്ഷനിൽ നോക്കി. പക്ഷേ എനിക്ക് ഒരുപാടൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എത്തനിക് ആയിട്ടുള്ള സംഭവങ്ങൾ കുറവായിരുന്നു, എനിക്ക് ഉത്സവത്തിനിടാനല്ലേ. അതുകൊണ്ട് ഞങ്ങൾ നേരെ ജെൻസിൻ്റെ സെക്ഷനിൽ പോയിട്ട് ഏട്ടൻ്റെ ഡ്രസ്സ് നോക്കാമെന്ന് കരുതി. എനിക്കിപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ഈ ഫോൺ എടുത്തതിന് ശേഷം ഇങ്ങനെ മിറർ സെൽഫി മിറർ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഫോൺ കാണിക്കാൻ വേണ്ടി അല്ല ഗായ്സ്, ഒരു ക്ലാരിറ്റിയാണ്, നല്ല രസമല്ലേ അതിനകത്ത് കാണാൻ. അതുകൊണ്ട് ഇങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഏട്ടനുള്ള ഡ്രസ്സ് നോക്കി നടപ്പാണ് കേട്ടോ. പിന്നെ ആ ഏട്ടൻ്റെ കൂടെ ഇരിക്കുന്ന പയ്യനല്ലേ, അവൻ ഫാസിയോയിലെ നല്ലൊരു എംപ്ലോയി ആണ് കേട്ടോ. പുള്ളി നമ്മുടെ കൂടെ നടന്നെല്ലാം ചെയ്ത് ഞാൻ ലാസ്റ്റ് അവിടുത്തെ ഒരു QR code scan ചെയ്ത് പുള്ളിക്ക് റിവ്യൂ ഒക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ താണ്ടേട്ട ഡ്രസ്സൊക്കെ എടുത്ത് ട്രയൽ റൂമിൽ കയറിയിട്ടുണ്ട്. എനിക്കൊന്ന് കണ്ടൊരു തൃപ്തി അല്ലെങ്കിൽ ഒരു സുഖമില്ല. ഇത് കുറച്ച് ടൈറ്റായിരുന്നു, അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. പിന്നെ നമ്മൾ ഇത് എടുത്ത് നോക്കി, ഇത് നല്ല ടൈറ്റായി. ഏട്ടന് നല്ലപോലെ വണ്ണം വെച്ചോ ഈയിടെയായിട്ട്. അതങ്ങനെ എൻ്റെ കൂടെ അല്ലേ സഹവാസം, ഞാൻ കൊണ്ടു നിർത്തി എല്ലാ തീറ്റയ്ക്കും ഗൈസ്. പിന്നെ നമ്മൾ ഈ ഒരു ഷർട്ട് ഇട്ടു, എനിക്കിത് ഇഷ്ടപ്പെട്ടു. പക്ഷേ എല്ലാം ബ്ലൂ ആയതുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ ഒരു ഗ്രേ ഷെയ്ഡാണ് എടുത്തത്. ഏട്ടനെല്ലാം ബ്ലൂ ആണ്, എനിക്ക് ബ്ലൂ എന്തോ ഏട്ടന് ഇട്ട് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു ഗ്രേ ഷെയ്ഡ് എടുത്തു കേട്ടോ. ഇതാണ് എടുത്തത്. നല്ലല്ലായിരുന്നോ? സൂപ്പറല്ലേ? അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ ഈ ഒരെണ്ണം എടുത്ത് ബില്ലൊക്കെ അടച്ച് ഞങ്ങൾ നേരെ പോയത് RK wedding മാളിലേക്കാണ്. നമ്മുടെ ചിയാൻ വിക്രമൊക്കെ വന്ന് ഇനാഗ്രേറ്റ് ചെയ്ത വെഡിങ് മാൾ ഇതല്ലായിരുന്നോ. അവിടെ ചെന്ന് ആദ്യമേ എനിക്കൊരു അമ്പർലാക്ക ടോപ്പ് നോക്കി. പക്ഷേ 2000 ഒക്കെ രൂപയുടെ ഒരു സാധനം എനിക്ക് ഉത്സവത്തിനിടാൻ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് അത് എടുത്തില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയത് അജിത്തണ്ണൻ എന്നോടൊരു മുണ്ട് മേടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ ഹസ്ബൻഡ് അജിത്തണ്ണല്ലേ. അങ്ങനെ മുണ്ടിൻ്റെ സെക്ഷനിൽ പോയി അണ്ണന് വേണ്ട സിൽവർ കരയുള്ളൊരു മുണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ അച്ഛനും അമ്മയ്ക്കും നൈറ്റിയും കൈലിയും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് ആകെയുള്ളൊരു സങ്കടം എന്ന് പറഞ്ഞാൽ എനിക്കുള്ള ഉടുപ്പ് കിട്ടിയിട്ടില്ലായിരുന്നു. എനിക്ക് എത്തിനിക്കുന്നൊരു സംഭവം എന്ന് പറയുമ്പോഴേ എനിക്ക് ട്രെൻഡ്സാണ് അല്ലെങ്കിലും മനസ്സിൽ. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ RP മോളിലുള്ള ട്രെൻഡ്സിലെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ എന്തായാലും ഒരു ഐറ്റം കിട്ടും എന്നെനിക്ക് മനസ്സിലത് ഉറപ്പായിരുന്നു. പിന്നെ പോകുന്ന വഴി നമ്മുടെ അനശ്വര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അല്ലേ, അനശ്വര ജുവലേഴ്സ്, അത് കണ്ടു. ഇനി അവിടെ നിന്ന് എനിക്കൊരെണ്ണം എടുക്കണമെന്നൊക്കെ ഞാൻ ഏട്ടോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്വർണ്ണ വിലയ്ക്ക് ഇതുവല്ലോ പറ്റുമോ ഗൈസ്? ഇപ്പോൾ 70,000 ഒക്കെ കടന്നിട്ടുണ്ട്, എന്താവോ എന്തോ. അങ്ങനെ നമ്മൾ ദാണ്ടെ RP മോളിലോട്ട് കയറുകയാണ്. അങ്ങനെ നമ്മൾ ദാണ്ടെ ട്രെൻഡ്സിൽ കയറി ഞാൻ ഓരോന്നും ഏട്ടനെ ഇങ്ങനെ കാണിക്കായിരുന്നു. പക്ഷേ ഏട്ടൻ അവിടെ തലയാട്ടും, നോ അത് കൊള്ളത്തില്ല എന്ന്. സത്യമായിരിക്കും കൊള്ളത്തില്ല കേട്ടോ. ഞാൻ ഇട്ട് നോക്കിയാൽ പിന്നെ ഭയങ്കര ബോറുമായിരിക്കും. പച്ച കൊള്ളാമായിരുന്നു, പക്ഷേ ഒരു ത്രില്ല് തോന്നിയില്ല. പിന്നെ ഞാൻ ഇതൊക്കെ എടുത്ത് ഇട്ട് നോക്കി. ഞാനതെങ്കിൽ മറ്റേ ഉണ്ടപ്പാത്തയുടെ കണക്കിരുന്നത് കൊണ്ട് ഞാൻ പിന്നെ അത് എടുത്തില്ല കേട്ടോ. ഉത്സവത്തിന് ഞാൻ ചേച്ചിയുടെ കൂടെ പോകും, പിന്നെ ആൾക്കാർ എന്നെ മാത്രമേ കാണത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ അതെടുത്തില്ല. അങ്ങനെ അവിടുന്ന് ഡ്രസ്സൊന്നും കറക്റ്റ് കിട്ടാത്ത എൻ്റെ ഒരു ക്ഷീണത്തിൽ ഞങ്ങൾ ആശ്രാമത്ത് വന്നൊരു മുന്തിരി സോഡയൊക്കെ അടിച്ചിട്ട് ഇനി അടുത്ത കടയിലോട്ട് പോകാമെന്ന് കരുതി. എന്തായാലും ഈ ഭാഗത്തോട്ട് വരുമ്പോൾ നിങ്ങളിത് കുടിക്കണം കേട്ടോ, നല്ല റിഫ്രഷിംഗ് ആണ്. നട്ട വെയിലത്ത് ഇത് പറഞ്ഞ അങ്ങോട്ട് അകത്ത് ചെന്നാൽ എൻ്റെ പൊന്ന് സാറേ പൊള്ളിയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ മുന്തിരി സോഡ കുടിക്കുന്ന കട ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ അയ്യൂബിക്കയുടെ ഫിസിക്കൽ സെൻ്റർ അല്ലേ, എന്ന് വെച്ചാൽ പോലീസിനും പട്ടാളത്തിലേക്കുള്ള ഫിസിക്കൽ ട്രെയിനിങ് ഒക്കെ നടത്തുന്ന സെൻറ്റർ, അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു കട വരുന്ന. കിടിലമാണ്. പോകുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, അവിടെ നിന്നൊക്കെ ഒരെണ്ണം മേടിച്ച് കുടിക്കുക. പിന്നെ അതൊക്കെ കുടിച്ച് ക്ഷീണം മാറ്റി ഞങ്ങൾ കൊല്ലത്തുള്ള നെക്സ്റ്റ് ട്രെൻഡ്സിലാണ് കയറിയത്. ഇതിൻ്റെ കറക്റ്റ് എനിക്ക് ലൊക്കേഷൻ നമ്മുടെ ആ ഒരു കടപ്പാക്കട കഴിഞ്ഞിട്ടാണ് കേട്ടോ. പക്ഷെ അവിടെ നിന്നും എനിക്ക് വലുതായിട്ടൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും എടുക്കാതെ നേരെ തന്നെ നമ്മൾ അടുത്ത കടയിലോട്ട് പോവുകയാണ്. വിഷമമാണ്, മുഖത്ത് ഭയങ്കര വിഷമമാണ്. ഏട്ടനുള്ള ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്, എനിക്കുള്ളതോട്ട് കിട്ടിയിട്ടുമില്ല. എന്തായാലും നമ്മൾ മേടിക്കാതെ വീട്ടിൽ പോകാനും പറ്റത്തില്ലല്ലോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ കുണ്ടറ വന്നിട്ട് നമ്മുടെ കുണ്ടറ ട്രെൻഡ്സിൽ കയറി കേട്ടോ. ഒന്ന് ആലോചിച്ചോളം, ഞാൻ ഇവിടെ നിന്നാണ് കൊല്ലത്തോട്ട് പോയത്, എന്നിട്ട് ഞാൻ ഇവിടെ കയറിയില്ല, പുച്ഛിച്ച് തള്ളി. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ഞാനൊരു ടോപ്പ് നോക്കുകയാണ് കേട്ടോ. എനിക്കെന്തോ ഇതങ്ങ് ഇഷ്ടപ്പെട്ട് ഞാൻ ഏട്ടനോട് പറയാണ് ഇതെടുക്കാന്ന്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വലിയ സുഖമൊന്നുമില്ല, എന്നാലും ഇട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ എല്ലാം അറിഞ്ഞും പുറഞ്ഞും നടന്ന് ഓരോ ടോപ്പൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ കയ്യിലൊരു രണ്ടു മൂന്നെണ്ണമൊക്കെ പിടിച്ച് ഞാൻ ഇത് രണ്ടും അങ്ങ് ഇട്ട് നോക്കി.
ഞാൻ എടുത്ത ഒരു ടോപ്പ് ഇതാണ് കേട്ടോ. അത്രയ്ക്ക് അങ്ങോട്ട് ഹാപ്പി ആണെന്ന് വെച്ചാൽ അല്ലായിരുന്നു, പക്ഷെ അത് ഇട്ടപ്പം നല്ല സുഖമുണ്ടായിരുന്നു. മാർച്ചിൽ നട്ടുച്ചയ്ക്ക് ഉത്സവത്തിന് ഇറങ്ങുമ്പോൾ ഇടാൻ പറ്റിയ ഒരു കോട്ടൺ കൈൻഡ് ഓഫ് ക്ലോത്ത് ആയിരുന്നു അത്. പിന്നെ അതൊരു പോക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. പോകുമ്പോൾ ഫോൺ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ, അതെടുത്ത് പോക്കറ്റിൽ ഇടായിരുന്നു. അങ്ങനെ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ ഒന്ന് വാ, ഒന്ന് നോക്ക് നോക്കെന്ന് പറഞ്ഞ് ഏട്ടൻ വന്ന് നോക്കിയപ്പോൾ ഏട്ടൻ പറഞ്ഞ് സൂപ്പറാണെന്ന്. കണ്ടോ? അപ്പം ഞാൻ ഏട്ടനോട് പറയുന്നുണ്ട് ചുമ്മാ പറയല്ലേ, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറ. അപ്പം ഏട്ടൻ പറഞ്ഞ നല്ല നല്ലയാ, സൂപ്പറാണ്. കാരണം ഏട്ടൻ കുറേ കടയിൽ എൻ്റെ കൂടെ കയറി ഇറങ്ങി എനിക്ക് ഡ്രസ്സ് നോക്കാനെന്നും പറഞ്ഞ്. പക്ഷേ ഇട്ടപ്പോൾ അത്യാവശ്യം സുഖം ഉണ്ടായിരുന്നു, ഒരു കോട്ടൺ ബ്ലെൻഡ് തുണിയായിരുന്നു. പിന്നെ ഏട്ടൻ പറഞ്ഞ് ഇതൂടെ എടുക്കാൻ പറഞ്ഞു. പക്ഷേ ഇതിട്ടപ്പോൾ എനിക്കൊരു കഥകളി മോഡലാണ് തോന്നിയത്. ഏതായാലും ഇത് ഉത്സവത്തിന് എടുത്തില്ലെന്ന് ഉറപ്പായിരുന്നു, എങ്കിലും ഞാൻ ഇതൂടെ അങ്ങ് എടുത്തു കേട്ടോ. ഇത് പക്ഷേ ഒരുമാതിരി ഒരു കുത്തുന്ന മെറ്റീരിയലായിരുന്നു. അതിൻ്റെ സീക്വൻസ് വർക്കൊക്കെ നല്ലപോലെ ദേഹത്ത് കൊള്ളുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു പോക്കറ്റ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ എടുത്തത്. അത് ഞാൻ ഏട്ടനെ വിളിച്ച് കാണിച്ചു. പക്ഷേ ഇതൊക്കെ ഇട്ട് കാണുമ്പോൾ ഏട്ടന് ഭയങ്കര മുഖത്തൊരു ചിരി കണ്ടില്ലേ, ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് കാണുമ്പോൾ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഭംഗിയാണെന്നൊക്കെ പറയും. അങ്ങനെ പിന്നെ സോപ്പിട്ട് സോപ്പിട്ട് പതപ്പിച്ചത് കൊണ്ട് ഞാൻ അതുകൂടെ അങ്ങ് എടുത്തു കേട്ടോ. ഞാൻ ചോദിക്കുന്നുണ്ട് നല്ലയാണോ, വയറുള്ളതായിട്ട് തോന്നുമോ വണ്ണമുള്ളതായിട്ട് തോന്നുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. പിന്നെ അത് ഞാനങ്ങ് എടുത്ത്. ഡ്രസ്സൊക്കെ എടുത്തില്ലേ, എന്നാൽ പിന്നെ വീഡിയോ എടുപ്പ് നിർത്തിയിട്ട് വീട്ടിൽ പോയിക്കൂടെ എന്ന് ചോദിച്ചാൽ ഏട്ടൻ വീണ്ടും മേയാൻ കയറിയിട്ടുണ്ട്. അവിടെയും കൂടെ മെൻസിൻ്റെ സെക്ഷനിൽ കയറാമെന്ന് പറഞ്ഞു. കാരണം ഞാൻ രണ്ട് ടോപ്പ് എടുത്തില്ലേ, അപ്പോൾ പുള്ളിക്ക് രണ്ട് ഷർട്ട് എടുക്കണമെന്നൊരാഗ്രഹം. പിന്നെ ഞാനും പറഞ്ഞ ഒരു ഭർത്താവല്ല ഉള്ളു, നമ്മൾ പിള്ളേരെ വളർത്തുന്നതൊക്കെ വളർത്തുമല്ലേ, എന്നാൽ പിന്നെ പോയി മേടിക്കട്ടെന്ന് കരുതി. അങ്ങനെ ഏട്ടൻ്റെ ഷർട്ട് എടുപ്പ് നടക്കുകയാണ് കേട്ടോ. ആ റൈറ്റ് സൈഡിൽ കിടക്കുന്ന ബ്ലാക്ക് ഷർട്ട് കണ്ടോ, ഏട്ടൻ അതാണ് ഇട്ടേക്കുന്നത്. ഞാൻ ഇട്ടേക്കുന്ന ടോപ്പ് ഈ ട്രെൻഡ്സിൽ നിന്ന് തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ട്രെൻഡ്സിൽ നിന്ന് കിട്ടുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കൂടുതൽ സുഖമായിട്ട് തോന്നിയിട്ടുണ്ട്. കുറച്ച് റേറ്റൊക്കെ അത്യാവശ്യം നല്ലതായിരിക്കും, പിന്നെ അതുപോലെ തന്നെ കുറച്ച് കംഫർട്ടും ആയിരിക്കും. അപ്പോൾ ഏട്ടൻ ഇട്ടേക്കുന്ന ഷർട്ടാണ് ഞാൻ നേരത്തെ മിററിൽ കാണിച്ചത് കേട്ടോ. അപ്പം ഏട്ടൻ ആ ലെഫ്റ്റ് കയ്യിൽ പിടിച്ചേക്കുന്ന എടുത്തിട്ടുണ്ട്, റൈറ്റ് കൈ പിടിച്ചതൊന്നും എടുത്തില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് ഏട്ടന് ഒരു ഷർട്ടാന്ന് തോന്നുന്നു, ഷർട്ടൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ബില്ലിട്ട് നമ്മുടെ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു, വീട്ടിൽ എത്തിയപ്പോൾ ഇരുട്ടാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടൻ ഞാൻ വണ്ടി ഓട്ടിക്കാം, അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു തരണമെന്നൊക്കെ പറഞ്ഞ് ഷോ കാണിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ ഇനി വീട്ടിൽ പോവുകയാണ്. അത്രേ ഉള്ളായിരുന്നു അന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. നേരെ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സൊക്കെ കൊണ്ടു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ചേച്ചിയുടെ അങ്ങ് പോയി. കാരണം അവിടാണ് ഉത്സവം, ചേച്ചിയുടെ അങ്ങാണ് കുക്കിങ്ങും പരിപാടിയും കാര്യങ്ങളും ഒക്കെ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നാളെ പറയാം കേട്ടോ. അപ്പം ഞങ്ങൾ ചേച്ചിയുടെ അങ്ങായിരുന്നു അന്ന് രാത്രി സ്റ്റേ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയി, അതായത് മൺട്രോത്തുരുത്ത് നമ്മുടെ എൻ്റെ വീട്ടിൽ, അത് ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോകുന്ന വഴിയാണ്. അങ്ങനെ വീട്ടിലൊക്കെ പോയി അച്ഛനെ അമ്മയ്ക്കും കണ്ട് ഡ്രസ്സൊക്കെ കൊടുത്ത് നേരെ ചേച്ചിയുടെ അങ്ങ് പോയിട്ട് കുഞ്ഞുമണിയെ അണ്ണനെ ആദ്യം ചേച്ചിയൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ ഫുൾ ടൈം അവിടെ ആയിരുന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത വീഡിയോ നമ്മുടെ ഉത്സവത്തിൻ്റെ കാര്യങ്ങളാണ്. അപ്പം അത് അടുത്ത വീഡിയോയിലായിരിക്കും കാണിക്കുന്നത്. കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻസ്റ്റാഗ്രാം ID താഴെയുണ്ട്, അവിടെ നിന്ന് ഫോളോ ചെയ്തേക്കാൻ മറക്കല്ല്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടീച്ചർ ബൈ ബൈ, see you.